നിങ്ങൾ വരി, എന്നിട്ട് ഇറങ്ങി.
വണ്ടി തട്ടലും മുട്ടലൊക്കെ തട്ടും, പക്ഷെ
ഒരു പ്രശ്നം, നിങ്ങൾ അതിന്റെ ഇറങ്ങി, വണ്ടിന്ന് ഇറങ്ങി.
വെള്ളമടിച്ചങ്ങാണ്ട് ഓടിക്കാൻ പറ്റില്ല.
ആൾക്കാർ കാണുമ്പോൾ വരി. പിന്നെ എല്ലാരും
മണക്കുണ്ടോ?
ഏ മണക്കണ മണക്കണുണ്ടോ?
പിന്നെ ഇരിക്കാൻ വെച്ചാ എവിടുക്കാ ഞാൻ എവിടുക്കാ പോണൂന്ന്.
നിങ്ങൾ വരി, വരി, വരി.
എന്നാ ഇറങ്ങി കളി, ഇറങ്ങി ഇറങ്ങി സാറേ ഇറങ്ങി, സാറേ ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
മദ്യപിച്ച് ലക്ക് കെട്ട് പോലീസ് ജീപ്പ് ഓടിച്ച് കാറിൽ ഇടിച്ച സംഭവത്തിൽ Malappuram എ എസ് ഐക്കെതിരെ കേസെടുത്ത് പോലീസ്. Malappuram മക്കരപ്പറമ്പിലാണ് സംഭവം. Malappuram സ്റ്റേഷനിലെ എ എസ് ഐ ഗോപി മോഹനെതിരെയാണ് മങ്കട പോലീസ് കേസെടുത്തത്. ഇന്നലെ രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഇയാൾ ഓടിച്ചിരുന്ന പോലീസ് ജീപ്പ് മക്കരപ്പറമ്പ് ഭാഗത്തു നിന്ന് വന്ന ഒരു കാറിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നിർത്താതെ പോയ ജീപ്പ് നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഈ സമയത്ത് മദ്യപിച്ച നിലയിൽ എ എസ് ഐയെ ഡ്രൈവർ സീറ്റിൽ നിന്നും കണ്ടു. നാട്ടുകാർ ഇയാളിൽ നിന്നും പല കാര്യങ്ങളും അന്വേഷിച്ച് അറിയാൻ ശ്രമിച്ചിരുന്നെങ്കിലും മദ്യലഹരിയിൽ ആയിരുന്ന ഉദ്യോഗസ്ഥന് കൃത്യമായി ഒന്നും പറയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ ചേർന്ന് ഇയാളെ തടഞ്ഞുവെക്കുകയും ചെയ്തു. ഇതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഏത് സ്റ്റേഷനിലെ വാഹനമാണെന്ന് ഉദ്യോഗസ്ഥനോട് നാട്ടുകാർ ചോദിച്ചെങ്കിലും അദ്ദേഹം മറുപടി പറയാത്തത് വീഡിയോയിൽ വ്യക്തമായി കാണാൻ സാധിക്കും. തുടർന്ന് വിവരമറിഞ്ഞ് മങ്കട പോലീസ് സംഭവസ്ഥലത്തേക്ക് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ ഉദ്യോഗസ്ഥനെതിരെ വകുപ്പുതല നടപടി ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. വാഹനാപകടങ്ങൾ പതിവായതോടെ ജില്ലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടിയാണ് നടത്തിവരുന്നത്. അതിനിടെയാണ് മദ്യപിച്ചെത്തിയ പോലീസുകാരനെ നാട്ടുകാർ തന്നെ കൈയോടെ പൊക്കിയത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വണ്ടി ഒന്ന് റോഡൊക്കെ സൈഡാക്കാം.
ഇവിടുന്ന് അങ്ങനെ പോണു.
അല്ല, അങ്ങനല്ല, അങ്ങനെ പറ്റൂല.
പോയിക്കോളി, അതല്ലേ വിഷയം.
അത് നിങ്ങൾ പോയി
ആൾക്കാർ കൂടി വണ്ടി ഒന്ന് മാറ്റി കൊടുക്കും.
ആ
നിങ്ങൾ വരി, നിങ്ങൾ വരി, എന്നിട്ട് ഇറങ്ങി.
വണ്ടി തട്ടലും മുട്ടലൊക്കെ തട്ടും, പക്ഷെ
ഒരു പ്രശ്നം, നിങ്ങൾ അതിന്റെ ഇറങ്ങി, വണ്ടിന്ന് ഇറങ്ങി.
വെള്ളമടിച്ചങ്ങാണ്ട് ഓടിക്കാൻ പറ്റില്ല.
ആൾക്കാർ കാണുമ്പോൾ വരി. പിന്നെ എല്ലാരും
മണക്കുണ്ടോ?
പിന്നെ ഇരിക്കാൻ വെച്ചാ എവിടുക്കാ ഞാൻ എവിടുക്കാ പോണൂന്ന്.
ഏ മണക്കണ മണക്കണുണ്ടോ?
നിങ്ങൾ വരി, വരി, വരി.
എന്നാ ഇറങ്ങി കളി, ഇറങ്ങി ഇറങ്ങി സാറേ ഇറങ്ങി, സാറേ ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
ഇങ്ങനെ പോകാൻ പറ്റില്ല സാറാ. സാറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഒക്കെ എടുത്തുക്കണേ. സാറ് വണ്ടിന്ന് ഇറങ്ങി. ചാവി നമ്മടുത്താ.
വണ്ടി തുറന്നിടുന്നില്ല, ഞങ്ങൾ പോകുന്നില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഞാൻ വണ്ടി എടുത്ത് പോണില്ല.
വണ്ടിയിൽ ഇരിക്കൂല, വണ്ടി അവിടെ നിർത്തിയ വണ്ടി ഞങ്ങൾ സൈഡാക്കി വെക്കും.
ചാവില്ലല്ലേ അല്ലേ? ചാവില്ലല്ലോ.
സാറ് അവിടെ നിന്ന് ഇറങ്ങും. എന്നാ ഇറങ്ങി.
ഞാനേ എനിക്കിപ്പോ അരമണിക്കൂർ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ എന്ത് നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു? ഈ ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തിട്ട് പോവോ?
അത് അരമണിക്കൂർ മുന്നേ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഞങ്ങൾ നെഞ്ഞത്തോട് കയറ്റി കൊണ്ടുവരും. സാർ ഇറങ്ങി ഇറങ്ങാറുന്ന അതിക്ക് നിങ്ങളൊരു ഡ്യൂട്ടി ഇല്ല.
എന്റെ ഡ്യൂട്ടിയാണ്.
സാർ ഇറങ്ങി നോക്ക്.
പേരെന്താ? നിങ്ങളെ പേരെന്താ?
സാർ ഇറങ്ങി.
എന്താ ഡ്യൂട്ടി നമുക്ക് അന്വേഷിക്കാലോ. നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ? ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല,
ഏ
ഇത്
Malappuram എസ് പി കുറിച്ചാൽ മതി, തീരുമാനപ്പെടുണ്ടാവുമല്ലോ.
ഇത് നിങ്ങൾ അറിഞ്ഞു സാറേ?
എസ് പി കുറിച്ചാ
എന്താ?
എസ് പിന്റെ ഡയറക്റ്റ് നമ്പറുണ്ട്.
വിളിച്ചു പറ.
Malappuram വലിയടുത്ത് വിളിച്ചാൽ മതി.
വണ്ടി നമ്പർ, വണ്ടി നമ്പറാണ്.
നമ്മളടുത്താണ്.
ഇത് മംഗള നമുക്കറിയില്ലേ?
വണ്ടി സൈഡാക്കടി, വണ്ടി.
വണ്ടി സൈഡാക്കണം, വണ്ടി സൈഡാക്കണം, അവിടെ തന്നെ നോട്ടെ, അവിടെ തന്നെ നോട്ടെ. ആ ആളുങ്ങൾ മാറി കൊടുത്താ അതിൽ പാടുവോ? വണ്ടി പോ. ആ വണ്ടി അതിലും കൂടെ അവിടെ തന്നെ നോട്ടെ. ഡോറടിച്ചാണ് അതിൽ വിട്ടാ മതി. അയാളെ കൊണ്ട് ഞാൻ വണ്ടി അടിച്ചാ ഇതാ ഇയാളൊക്കെ നീച്ചിക്കാഞ്ഞ് പോലീസുകാരെ ഇയാളെ അടിച്ച് നിർത്താൻ. Malappuram ത്തില്ലേ എവിടെ ആള്? സൈഡാക്കി, സൈഡാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.